ഇവൻ നിങ്ങളുടെ ഫോണിലുണ്ടോ? ദാ ഇവൻ ക്രോം, ഗൂഗിൾ ക്രോം എന്ന ഇവനാണ് നിങ്ങളുടെ മെമ്മറി നല്ല പോലെ തിന്നുന്നത്. എങ്ങനെ അത് ഒഴിവാക്കാം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ട് കാണുന്ന ഒരു പേജ് ഫോളോ ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്താ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നിങ്ങൾ ഗൂഗിളിന്റെ ക്രോം ഓപ്പൺ ചെയ്യുക. അതിന് മുന്നേ ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തോട്ടെ. നേരെ നിങ്ങൾ ഗൂഗിളിന്റെ ക്രോം ഓപ്പൺ ചെയ്യുക. ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ത്രീ ഡോട്ട് കാണാൻ പറ്റും. ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് കാണാൻ താഴെ സെറ്റിങ്സ് എടുക്കുക. വീണ്ടും താഴോട്ട് വന്നു കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് കാണാൻ പറ്റും, അതെടുക്കുക. എന്നിട്ട് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഡാറ്റ സ്റ്റോർഡ് കാണാൻ പറ്റും, അതെടുക്കുക. അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഒരുപാട് സാധനങ്ങൾ കാണാൻ പറ്റും, ഓരോ സൈറ്റിൽ സ്റ്റോർ ചെയ്തത്. അതിവിടെ ഏറ്റവും താഴെ ഡിലീറ്റ് ഓൾ എന്നുണ്ട്. ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ഒരു ബോക്സ് വരും. ഡിലീറ്റ് ഓൾ കൊടുക്കുക. ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. പിന്നെ ഈ ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടാവും, അതിന്റെ പാസ്വേഡൊക്കെ അതിലുണ്ടാവും. ഇപ്പോൾ ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അതിലല്ലതൊന്ന് ലോഗൗട്ട് ആയി പോകും. പാസ്വേഡ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പിന്നെ അത് റിക്കവർ ചെയ്ത് എടുക്കേണ്ടി വരും. സോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ഡിലീറ്റ് ഓൾ കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും. ബൈ.